നക്ഷത്രങ്ങൾ കൂടുകൂട്ടിയ ആ കുളിരുള്ള രാത്രിയിൽ പുൽക്കൂടിൻ്റെ ചൂടേറ്റ് പിറന്ന ഉണ്ണിയേശുവിനെ ഓർക്കുന്നതോടൊപ്പം നിങ്ങൾക്കായി ഞാൻ നേരുന്നു 1000 ക്രിസ്മസ് ആശംസകൾ. മിശിഹായിൽ സ്നേഹമുള്ള സഹോദരരെ, വിശുദ്ധിയുടെ പുണ്യവും പേറി ഒരു ക്രിസ്മസ് കാലം കൂടി വന്നണയുകയാണ്. ദീപപ്രഭ ചൊരിയുന്ന മെഴുകുതിരികളും തിരുപ്പിറവി ആലേഖനം ചെയ്ത പുൽക്കൂടുകളും അങ്ങിങ്ങായി തലയുയർത്തിക്കഴിഞ്ഞു. COVID-19 എന്ന മഹാമാരി നമ്മുടെ സൊസൈറ്റിയെ, ലോകരാഷ്ട്രങ്ങളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ലോകജനത തൊഴിലില്ലായ്മയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും നഷ്ടപ്പെടലുകളുടെയും മധ്യേ തിങ്ങിഞ്ഞെരുങ്ങുമ്പോഴും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഓർമ്മയുയർത്തിക്കൊണ്ട് വീണ്ടും ഒരു ക്രിസ്മസ് വന്നടുക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്, അമേരിക്കൻ പ്രസിഡന്റായി 2008 നവംബർ 5-ാം തീയതി ഒബാമ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തൻ്റെ ജനത്തോട്, ലോകമാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞ ഒരു വാക്കുണ്ട്. തൻ്റെ നയപ്രഖ്യാപന വേദികളിലും സ്വീകരണ പന്തലുകളിലും എഴുതി തൂക്കിയിരുന്ന ഒരു വാക്കുണ്ട്. അത് മറ്റൊന്നുമല്ല, ചേഞ്ച്, ഒരു മാറ്റം. ഒബാമ തങ്ങളുടെ രാഷ്ട്രീയ അധികാരിയായി വന്നിരിക്കുന്നത് അവിടുത്തെ അരാജകത്വത്തിനും വർണ്ണവിവേചനത്തിനുമൊക്കെ വിരാമം കുറിച്ചുകൊണ്ട് ഒരു മാറ്റം സംജാതമാക്കുവാനാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു. സ്നേഹമുള്ളവരെ, ഇതുപോലെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നതും ഒരു മാറ്റത്തിന് വേണ്ടി തന്നെയാണ്. ബന്ധിതർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കുവാൻ. ആകയാൽ സ്നേഹമുള്ളവരെ, ഈ വർഷത്തെ ക്രിസ്മസ് നമുക്കും ഒരു മാറ്റത്തിനുള്ള, ചേഞ്ചിനുള്ള ആഹ്വാനമായി മാറട്ടെ. എന്നിൽ നിന്നും അപരനിലേക്കുള്ള മാറ്റം, സ്വാർത്ഥതയിൽ നിന്നും നിസ്വാർത്ഥതയിലേക്കുള്ള മാറ്റം, വലിയവരിൽ നിന്നും ചെറിയവരിലേക്കുള്ള മാറ്റം.
അങ്ങനെ നമ്മുടെ ഹൃദയത്തിലും ജീവിതത്തിലും ഒരു ചേഞ്ച് സ്വായത്തമാക്കുവാൻ, വിനീതരും സ്നേഹസമ്പന്നരും ആയിത്തീരുവാൻ ഈ ക്രിസ്മസ് കാലം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, സകലർക്കും നന്മകൾ നേർന്നുകൊണ്ട് advance happy Christmas and peaceful new year.